ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയും ശ്രീകാന്തും വീട്ടിലേക്ക് വന്നല്ലോ. അപ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് നമ്മുടെ ശ്രീകാന്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അങ്ങനെ വർഷയും ശ്രീകാന്തും വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ആകെ സങ്കടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർഷയും ശ്രീകാന്തും വന്നതിന് തിരിച്ചടിയായി കിട്ടിയത് നമ്മുടെ സച്ചിക്ക് രേവതിയൊക്കെ കേട്ടോ. അവരുടെ റൂം തന്നെ മറ്റേ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി ശ്രീകാന്തിനും വർഷയ്ക്ക് കൊടുക്കണമെന്ന് ചന്ദ്ര പ്ലാൻ ചെയ്തു. ഇതൊക്കെ ചന്ദ്രയുടെ ഒരു പ്ലാനാണ്. ചന്ദ്രക്ക് ഭയങ്കര ദേഷ്യമാണല്ലോ ഇവരോട്. അപ്പം നമ്മുടെ രേവതി ചോദിച്ചു, അപ്പം നമ്മളെവിടെയാണ് കിടക്കുക അമ്മേന്ന്? അപ്പം പറഞ്ഞു ടെറസിൽ കിടക്കാം, തറയിൽ കിടക്കാം, മേലെ കിടക്കാം, അങ്ങ് ആകാശത്ത് കിടക്കാം എന്നൊക്കെ പറഞ്ഞു അവരെ ആകെ ഇൻസൾട്ട് ചെയ്തു കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, എല്ലാവരും വന്നു, എന്നെ ആർക്കും വേണ്ടാതായി, ഈ സത്യസന്ധനായി എന്നെ ആർക്കും വേണ്ടാതായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്ര കണക്കിന് നല്ലോണം രേവതിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കിടക്കാം, ഇനി അവരാണ് ഇവിടെ കിടക്കേണ്ടത്. അപ്പം നമ്മുടെ സച്ചി ഇതാ ദേഷ്യത്തിൽ ടെറസിൻ്റെ മേലെ പോയിട്ട് ഇങ്ങനെ കിടന്ന് ആകാശം നോക്കി സ്വയം പറയുന്നത്, ഇനി എന്നെ ആർക്കും വേണ്ട, ശ്രീകാന്തിനെ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സങ്കടത്തിലിങ്ങനെ ഇരിക്കുകയാണ്, ആകാശം നോക്കിയിരിക്കുകയാണ്. അവിടെ രേവതി ഇല്ല കേട്ടോ, ഇങ്ങനെ സ്വയം ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രാവിലെ ആയപ്പോൾ വർഷം വന്ന് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്ത് പെട്ടെന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ശ്രീകാന്ത് എവിടെയാണെന്നൊന്നും അവന് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ചില ചില രസകരമായ കുസൃതികളും തമാശകളുമായി നമ്മുടെ ചെമ്പനീർ പൂ അടിപൊളിയായി പോകുന്ന ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ ഏഷ്യാനെറ്റിലെ ടെലിവിഷനിൽ ഏതൊക്കെ കാണുക. അപ്പോൾ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. Thank you.